ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജീവിത വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ട്. അത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? പല ആളുകൾക്കും അതിനെപ്പറ്റി അറിയാം. പല ആളുകളും അത് ഫോളോ ചെയ്യും കുറച്ച് കാലം. അത് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ഒഴിവാക്കും. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ആവട്ടെ, കിട്ടിയതിൻ്റെ കൂടെ പോകാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് നമ്മളിൽപ്പെട്ട പല ആളുകൾക്കും. ഒരു Success ആയിട്ടുള്ള ലോകത്തിലെ 2-3% ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു 80% ആളുകളും ഈ ഒരു ചിന്താഗതിയിലാണ്. കുറേ കാലം ശ്രമിച്ച് ഇനി വേണ്ട, പോട്ടെ. അത് പ്രശ്നം എന്താന്ന് വെച്ചാൽ, നമ്മളെ മനസ്സിലെടുക്കുന്ന ഒരു തീരുമാനം ഉണ്ടല്ലോ, അതിനെ ചില ആളുകൾ ഇച്ഛാശക്തി എന്ന് വിളിക്കും. നമ്മളൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അത് നമുക്ക് ഫൈനൽ റിസൾട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും. അതിലൊരു മാറ്റമില്ല. കാരണം ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ലോകം അറിയപ്പെടണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് അദ്ദേഹം ആ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹം അത് Success ആക്കുക തന്നെ ചെയ്യും. എൻ്റെ മുന്നിൽ ഇതല്ലാതെ വേറൊരു വഴിയുമില്ല എന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ആ ബിസിനസ്സുകാരൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് അദ്ദേഹം ആ ഒരു ബിസിനസ് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ബിസിനസ് മാത്രമല്ല, ഇപ്പോൾ ഒരു IAS, ഒരു സിവിൽ സർവീസ് എക്സാം ക്രാക്കിങ്ങിന് പ്രിപ്പയർ ചെയ്യുന്നൊരു വ്യക്തി, അതല്ലെങ്കിൽ SSLC കഴിഞ്ഞ് +2 കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിന് അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിന് അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള എൻട്രൻസ് കോച്ചിങ്ങുകളുണ്ട് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട്. നീറ്റ് എഴുതുന്നവരുണ്ട്, അതേപോലെ CA, CMA അങ്ങനെ എഴുതുന്ന ആളുകളൊക്കെ ഇതല്ലാതെ വേറെ ഒന്നും എനിക്ക് ഇല്ല, ഇതുണ്ടെങ്കിലേ ഞാനുള്ളൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനം, അത് ആ ഒരു തീരുമാനം ഉണ്ടല്ലോ, അതിൻ്റെ അവസാനം കാണുന്നത് വരെ ആ വ്യക്തി കൊണ്ടുപോവുകയാണെങ്കിൽ 100% ഉറപ്പാണ് അദ്ദേഹം അത് നേടിയിരിക്കും. നമ്മളെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും സുപരിചിതരായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് KFC. അദ്ദേഹം വളരെ ദരിദ്രനായി ജീവിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രയത്നങ്ങളുമാണ് ഇന്ന് ലോകത്തിൽ ഉള്ള എല്ലാ KFC ഔട്ട്ലെറ്റുകളും.
ഏതൊരു നാട്ടിൽ പോയി കഴിഞ്ഞാലും മലയാളിക്ക് അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അവിടെ KFC ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. കാരണം ചൈനയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തിരഞ്ഞു നടന്നുകൊണ്ട് നമുക്കൊരു ഫുഡ് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു KFC കണ്ടു കഴിഞ്ഞാൽ അവിടെ കൺട്രി വൈസ് നമുക്ക് ഫുഡ് അവിടെ അവൈലബിൾ ആവും. നമുക്കിപ്പോൾ KFCയിൽ ഇപ്പോൾ തരംതിരിക്കാനൊന്നുമില്ല, പക്ഷെ അവിടെ നല്ല സ്പൈസി ആയിട്ടുള്ളതുണ്ട്, നോർമൽ ഉണ്ട്, പിന്നെ വേറെ ടേസ്റ്റുകൾ ഓരോ കൺട്രീസിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വൈസ് ആയിട്ടൊക്കെയാണ് അവരുടെ പ്രിപ്പറേഷൻസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ KFC എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഉടമ ഒരു വല്യപ്പച്ചനാണ്. നമ്മളാ KFCയിൽ കണ്ണാടയും വെച്ച് ഒരു മുടിയൊക്കെ വാർന്നുള്ളൊരു അപ്പാപ്പനാണ്. അദ്ദേഹം ഈ ഒരു ബിസിനസ് ഐഡിയ മുന്നോട്ട് വെച്ച സമയത്ത് അദ്ദേഹം ഒറ്റക്കാണ് പ്രയത്നിച്ചത്. വീട്ടിൽ നിന്ന് ചിക്കൻ ഫ്രൈഡാക്കി കൊണ്ടുവന്നു, സ്ട്രീറ്റിൽ നിന്ന് വിൽക്കുന്നു. ആദ്യ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന എത്രയോ ഒരു ഡോളറിൻ്റെ കണക്ക് പറഞ്ഞ് കൃത്യമായി എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം ആ ഡോളറിൻ്റെ ഒരു നിശ്ചിത ഭാഗം എടുത്തുകൊണ്ട് ചിക്കൻ മേടിച്ചു. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സീക്രട്ട് റെസിപ്പി ഉൾപ്പെടുത്തിയിട്ട് അദ്ദേഹം ചിക്കൻ കൊണ്ടുവന്നു, സ്ട്രീറ്റിൽ കൊണ്ടു നടന്നു. ആരും മേടിച്ചില്ല, മെയിൻ ചെയ്തില്ല. അദ്ദേഹം വീട്ടിൽ പോയി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അത് കഴിച്ചു, വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും ഒക്കെ ഇങ്ങനെയാണ്. പല ആളുകളും പല ദിവസത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ഞാനും അതുപോലെ കേട്ട സ്റ്റോറി തന്നെയാണ് കേട്ടോ. അങ്ങനെ 6ഉം 7ഉം 8ഉം ദിവസമൊക്കെ കഴിഞ്ഞ് തുടർന്നുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും ഇയാൾ നമ്മളെ മലയാള ഭാഷയിൽ പറഞ്ഞ പോലെ പട്ടി ചന്തക്ക് പോണ മാതിരി പോയി വന്നു, ബിസിനസ് നടക്കുന്നില്ല. പിന്നീട് ഒരു ദിവസം ഒരു വ്യക്തി ഈ ചിക്കൻ മേടിച്ചു, നല്ല ടേസ്റ്റ് തോന്നി. ആൾ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ റെഫർ ചെയ്തു, അവർ മേടിച്ചു. രണ്ടാമത്തെ ദിവസം 2ആയി, 3ആയി, 4ആയി, 40ആയി, 400ആയി. പിന്നീട് അങ്ങോട്ട് KFCക്ക് പുറകിലോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ഒരു ഇച്ഛാശക്തി എന്ന് പറയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനമാണ്, ഇത് ഞാൻ ലോകത്തിൽ അറിയിക്കും, ലോകത്തിന് കൊടുക്കും എന്നുള്ളത്. അദ്ദേഹം ചിലപ്പോൾ 11-ാമത്തെ ദിവസമാവാം അദ്ദേഹത്തിന്റെ ആദ്യ ചിക്കൻ വിറ്റുപോയത്. ആ 10 ദിവസവും അദ്ദേഹം വീട്ടിൽ നിന്ന് പോകുന്നു, വരുന്നു, വീട്ടിൽ പോകുന്നു, വരുന്നു, വീട്ടിലേക്ക് പോകുന്നു, വീണ്ടും പിറ്റേ ദിവസം വരുന്നു. അദ്ദേഹം 10-ാമത്തെ ദിവസം കഴിഞ്ഞ് 10-ാമത്തെ ദിവസം അദ്ദേഹം അത് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു KFC എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഈ ലോകത്ത് ലഭിക്കില്ലായിരുന്നു. അദ്ദേഹം 11-ാമത്തെ ദിവസം ഇറങ്ങിയത് കൊണ്ടും 11ഉം 12ഉം 13ഉം ദിവസങ്ങളിൽ ആളുകളുടെ സ്ഥിരമായിട്ടുള്ള പർച്ചേസിങ്ങിലൂടെയാണ് KFC എന്നുള്ള ആ ഒരു ബ്രാൻഡ് ഇന്ന് നിലവിൽ വന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ആ മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെ പവർ, അദ്ദേഹം എടുത്ത തീരുമാനത്തിന്റെ ഏറ്റവും കഠിനമായ അല്ലെങ്കിൽ ഏറ്റവും ആഴത്തിലുള്ളൊരു തീരുമാനമാണ് അദ്ദേഹം എടുത്തത്. ഇത് ഞാൻ ഒരു ബ്രാൻഡ്, അല്ലെങ്കിൽ ഇത് ഞാൻ ലോകത്തെ അറിയിക്കുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനമുണ്ടല്ലോ, അതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏതൊരു കാര്യത്തിനും പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് ഞാൻ നേടിയിട്ടേ ഞാൻ പിന്തിരിയൂ. അതിൽ നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവാം, ചിലപ്പോൾ നമുക്ക് നമ്മളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചേക്കാം, കളിയാക്കലുണ്ടാവാം, കുത്തുവാക്കുകളുണ്ടാകാം, പലയിടങ്ങളിലും നമ്മൾ ഒറ്റപ്പെട്ടേക്കാം. പക്ഷേ നമുക്ക് വേണ്ടത് നമ്മുടെ മുന്നിൽ എന്താണോ. ചിലപ്പോൾ നിന്റെ ചുറ്റുമുള്ള ആളുകൾ നിന്നെ കളിയാക്കും, പരിഹസിക്കും, ഒറ്റപ്പെടുത്തും. പക്ഷേ നീ അത് നേടിയെടുക്കണം. നീ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അപ്പോഴും നിനക്കൊരുപാട് നെഗറ്റീവുകൾ നിന്റെ ഒരു സൈഡിൽ നിന്ന് വരും, ഒരു സൈഡിൽ നിന്ന് പോസിറ്റീവ് വരും, ഒരു സൈഡിൽ നിന്ന് നല്ല സപ്പോർട്ട് തരും. സപ്പോർട്ട് തരുന്ന എല്ലാവരെയും നീ വിശ്വസിക്കരുത്. പുറകിൽ നിന്ന് കുത്തുന്ന ആളുകളുണ്ടാകും. അതെല്ലാം നീ മാറ്റിയിട്ട് നെഗറ്റീവ് തരുന്ന ആളുകളിൽ നിന്നുള്ള പോസിറ്റീവിനെ നീ കളക്ട് ചെയ്യുക. നിനക്കത് പറ്റൂലടാ, അത് നിനക്കുള്ളൊരു പോസിറ്റീവാണ്. പറ്റൂലടാ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് മുന്നിൽ നീ അത് കാണിച്ചു കൊടുക്കണം. എന്നെക്കൊണ്ടിത് സാധിക്കും, ഞാനിത് നേടിയെടുത്തു എന്നുള്ളത് ഈ പറ്റൂല എന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക് നീ കാണിച്ചു കൊടുക്കണം. അവിടെയാണ് നിന്റെ വിജയം. IAS നിന്നെക്കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റൂലടാ എന്ന് പറയുന്ന വ്യക്തിയുടെ മുന്നിൽ ഒഫീഷ്യൽ കാറിൽ, ജില്ലാ കളക്ടറുടെ ഒഫീഷ്യൽ കാറിൽ നീ വന്നിറങ്ങിയിട്ട് അവനോട് പറയണം, ഞാൻ കളക്ടറായടാ. ഒരു CAക്ക് പ്രിപ്പയർ ചെയ്യാനാണെങ്കിൽ ഞാൻ CA-ക്കാരനായടാ. ഒരു ഡോക്ടറേറ്റിന് അല്ലെങ്കിൽ ഒരു ഡോക്ടറാവുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവനാണെങ്കിൽ ഞാൻ ഡോക്ടറായടാ. അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആവുന്ന ആളാണെങ്കിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ നമുക്ക് വരിക. ഞാനൊരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആടാ, 1 മില്യൺ അല്ലെങ്കിൽ 2 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ ആടാ ഞാനിന്ന്, സെലിബ്രിറ്റി ആടാ. അല്ലെങ്കിൽ സിനിമയിൽ ട്രൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നീ സിനിമാ നടനായിട്ട് അവൻ്റെ മുന്നിൽ നീ പോയി നിൽക്കണം. ഞാൻ സിനിമാ നടനായടാ, ഇന്ന് എൻ്റെ പേരിൽ 100 കോടി ക്ലബിലുണ്ടടാ, ഞാൻ സിനിമാ നടനാണ് എന്ന് നീ ആർജവത്തോടു കൂടി അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് കൊണ്ട് നീ പറയണം. അത് നീ പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഒരു തീരുമാനം നീ എടുത്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് നീ പോവുക തന്നെ ചെയ്യും. നിന്റെ തീരുമാനമാണ് നിന്റെ ജീവിതം. ഇതല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല എന്നുള്ള നിന്റെ തീരുമാനം, ആ തീരുമാനമാണ് നിന്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം. അപ്പോൾ എല്ലാവർക്കും സന്തോഷം, സന്തോഷം, സന്തോഷം.